patharamattiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഫി കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്നു. മുത്തശ്ശനും ആദർശവും എല്ലാവരും കൂടെയുണ്ട്. ദേവയാനി ചോദിക്കുന്നു ഇത് ആരുടെ കുഞ്ഞാണെന്ന്. അപ്പോൾ മുത്തശ്ശൻ അതിനെന്തോ മറുപടി കൊടുക്കുന്നുണ്ട്. അല്ല, അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞുമായിട്ട് ഇങ്ങോട്ട് വന്നതെന്തിനാ? ആ കുഞ്ഞിനെ വേറെ എവിടെയെങ്കിലും താമസിപ്പിച്ചാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ കുഞ്ഞിനെ ചൊല്ലി ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകത്തില്ലേ? അച്ഛൻ ഒന്ന് ആലോചിക്കണ്ടായിരുന്നു എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നു, അത് പിന്നെ ഈ കുഞ്ഞിന്റെ അമ്മ മരിച്ചുപോയി, കുട്ടിയുടെ അച്ഛൻ ഈ വീട്ടിലുള്ള ആളാണ്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളയാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് കുഞ്ഞുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് മുത്തശ്ശൻ പറഞ്ഞതും കൂടെ നിന്ന മുത്തശ്ശി നയനയും ദേവയാനിക്കൊക്കെ ഒരു ഞെട്ടലായി നിൽക്കുന്നത് കാണിക്കുന്നു. ഇവർക്ക് കാര്യങ്ങൾ ഇപ്പോഴും അങ്ങോട്ട് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. ദേവയാനി പോയി അഫിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിയെടുക്കുന്നു. നയനെ ഒരു ചെറിയ വിഷമഭാവത്തിൽ നോക്കി നിൽക്കുന്നു. ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് മുത്തശ്ശൻ തെളിച്ച് പറയുന്നില്ല. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.